അപ്പോൾ സൂര്യൻ, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ് സുജിത് ദാസിന് നേരെ ഒരു യുവതി ലൈംഗിക ആരോപണമായിട്ട് മുന്നോട്ട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ മാധ്യമങ്ങളിലും അതിനെപ്പറ്റി ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ മുൻനിര മാധ്യമങ്ങളിൽ ഒരെണ്ണം മാത്രം വളരെ രീതിയിൽ അതിനെ ചർച്ചയാക്കുകയും വലിയ രീതിയിൽ അതിനെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ വരെ നമ്മൾ വിചാരിച്ചത് ആ പറഞ്ഞ വാർത്തയിൽ സത്യമുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അതിനെപ്പറ്റി തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ ആ മാധ്യമം തന്നെ ഉണ്ടാക്കിയതാണ് ആ വാർത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു യുവതി എന്ന് പറഞ്ഞ ഒരു വ്യാജ വാർത്ത, അല്ലെങ്കിൽ ഒരു വ്യാജ ആരോപണം, കെട്ടിച്ചമച്ചൊരു വാർത്തയാണെന്നുള്ള രീതിയിൽ ഇപ്പോൾ ഒരുപാട് വരുന്നുണ്ട്.
കെട്ടിച്ചമച്ച ഒരു വാർത്തയാണ്.
അപ്പം ഇങ്ങനെയൊക്കെ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് ഒരു പോലീസുകാരനാണ്. അപ്പം അയാൾ നല്ല വ്യക്തിയാണെന്നൊന്നും പറയുന്നില്ല, അയാളുടെ ഭാഗത്ത് ഉള്ള അഴിമതികളെല്ലാം നമ്മളെല്ലാം കണ്ടതാണ്. പക്ഷേ ഒരു ഓൾറെഡി ഒരു പ്രശ്നത്തിലിരിക്കുന്ന ഒരു പോലീസുകാരൻ വീണ്ടും ഒരു യുവതിയുടെ ലൈംഗിക ആരോപണം കേസുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ ആ കേസ് കൂടുതൽ ശക്തമാകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് ആ പോലീസിനെ ഒന്നാകെ കളങ്കപ്പെടുത്തി നിൽക്കുകയാണ് ആ സുജിത് ദാസ് എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥൻ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ യുവതിയുടെ ആരോപണമായിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യാജ വാർത്ത, അല്ലെങ്കിൽ ഇപ്പോൾ വ്യാജ വാർത്തയാണെന്നാണ് പറയുന്നത്, ഇങ്ങനെ ഒരു വ്യാജ വാർത്ത കൊണ്ടുവരുന്നതിന് പിന്നിൽ ഈ മാധ്യമങ്ങൾക്ക് എന്ത് രീതിയിലുള്ള ഒരു നേട്ടമാണ് ഉണ്ടാകുന്നത്?
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുമ്പ് ഇന്ത്യ വിഷനും ഏഷ്യാനെറ്റ് ന്യൂസുമായിരുന്നു ആദ്യം വിഷ്വൽ മീഡിയ എന്നൊരു രീതിയിലേക്ക് തുടക്കം വെച്ചത്. ആ സമയത്ത് കുറേ റീചെക്കുകൾ ചെയ്തിട്ടാണ് വാർത്തകൾ പുറത്തു വിട്ടുകൊണ്ടിരുന്നത്. ഇന്ന് എത്രത്തോളം മാധ്യമങ്ങൾ ഫാക്ട് ചെക്കിങ് എത്രത്തോളം വാർത്തകളിൽ നടത്തുന്നുണ്ട് എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ളൊരു വാർത്തകൾ വന്നാൽ കൂടി ഒരു ഫാക്ട് ചെക്കിന് മുന്നേ തന്നെ അവരത് ഇതൊരു ബിസിനസ് ആണെന്ന രീതിയിൽ അതിനെ അങ്ങ് വാർത്തയായിട്ട് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഹേമ കമ്മിറ്റിക്ക് പിന്നാലെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമവും ബലാത്സംഗവും ഒക്കെ വലിയ വലിയ രീതിയിൽ ജനങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാർത്തയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മാധ്യമവും അവരുടെ ബാർക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടും കഴിഞ്ഞ ഒരു ആഴ്ച മുന്നേ രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നു, ഇപ്പോൾ വീണ്ടും മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ബാർക്ക് റേറ്റിംഗ് കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം ഈ ഒരു രീതിയിൽ വലിയൊരു രീതിയിൽ ഈ ഒരു വാർത്തയെ പ്രതിഷ്ഠിക്കുന്നത് അവരുടെ എക്സ്ക്ലൂസീവ് എന്ന രീതിയിൽ. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ബെന്നി, വി ബെന്നി DYSPയുടെ കാര്യം. ഈ ബെന്നി എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് മുൻപ് ഇവർ ഈ വാർത്താ ചാനലുമായിട്ട് ബന്ധപ്പെട്ട മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ആ കേസ് അന്വേഷിച്ചതിന്റെ പകപോക്കലാണ് ഈ വാർത്താ ചാനലുകൾ തീർക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കിയാലും അറിയാം അത്ര നല്ലൊരു ട്രാക്കുള്ള ഒരു മെറിറ്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനല്ല അദ്ദേഹവും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സ്ത്രീയുടെ അടുത്തേക്ക് എത്തിപ്പെട്ടത് ആദ്യം ഒരു മാധ്യമങ്ങൾക്കും ഈ ഒരു സ്ത്രീയിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. അവർ പരാതി കൊടുത്തിരുന്നു, വാർത്തയായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറായിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റ് ഇപ്പോൾ നിവിൻ പോളിയുടെ കേസിൽ ഒരു സ്ത്രീ ബ്ലർ ചെയ്തിട്ട് മുൻപോട്ടേക്ക് വന്നിരുന്നു. അതേപോലെ ഈ സ്ത്രീക്ക് വേണമായിരുന്നുവെങ്കിൽ മറ്റു വാർത്തകളിലും പ്രത്യക്ഷപ്പെടാമായിരുന്നു, മുഖം ബ്ലർ ചെയ്തിട്ടില്ല. പക്ഷെ വേറൊരു വാർത്താ ചാനലുകൾക്കും അവരുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. ആദ്യം ഈ ഒരു വാർത്ത കൊടുത്തതും അത് വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചതും തെളിവുകൾ ഉണ്ടെന്ന രീതിയിൽ തന്നെ കൊട്ടിഘോഷിച്ചതും ഈ വാർത്താ ചാനൽ തന്നെയാണ്. പിന്നീട് അതിന് പിന്നാലെ മറ്റൊരു മാധ്യമം വന്നിരുന്നു. ആ രണ്ടാമതെത്തിയ മാധ്യമം എങ്ങനെയാണ്, മുൻപും ഇതേപോലെ കെട്ടിച്ചമച്ച വാർത്ത ഓൾറെഡി കൊടുത്തിട്ടുണ്ട് എന്നൊരു പരാതിയുമായി എല്ലാവർക്കും അറിയാവുന്ന ഒരു ചാനലാണ്. അതായത് അവിടുത്തെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന് നേരെ കേസും വന്നിട്ടുണ്ട് ഇത്തരത്തിലൊരു വ്യാജ വാർത്ത കെട്ടിച്ചമച്ചു എന്ന പേരിൽ. അപ്പോൾ ഈ രണ്ട് മാധ്യമ പ്രവീട് ശ്രദ്ധിക്കേണ്ട ഈ രണ്ട് വാർത്താ മാധ്യമങ്ങളും സത്യത്തിൽ ഒരു ബിസിനസ് ട്രാക്കിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. അവർ ഒരിക്കലും സത്യമായ ഒരു വാർത്തയെ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക എന്നതല്ലാതെ അവർ മത്സരമാണ്. അതായത് മാധ്യമ മേഖലയിൽ മത്സരമാണ് ഇവിടെ നമുക്ക് കാണേണ്ട ഒരു കാര്യം.
ഇവിടെ ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ചത്തെ ബാർ റേറ്റിംഗ് നോക്കിയപ്പോൾ ഒന്നാമതായിട്ട് നിൽക്കുന്നത് 24 ആണ്. രണ്ടാമത് നിൽക്കുന്നതായിരുന്നു റിപ്പോർട്ടർ.
ഇപ്പോൾ മുന്നിലേക്ക് ഏഷ്യാനെറ്റ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആദ്യത്തെ ആഴ്ചയിൽ രണ്ടാമത് റിപ്പോർട്ടർ, മൂന്നാമത് ഏഷ്യാനെറ്റും ആയിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് നോക്കിയപ്പോൾ അത് രണ്ടാമത് ഏഷ്യാനെറ്റ് കയറി മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പം ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സമയത്തായിരുന്നു ഈ റിപ്പോർട്ടർ ചാനലിന് വലിയ രീതിയിലുള്ളൊരു റേറ്റിംഗ് ഉണ്ടായിരുന്നത്. ആ ഒരു അന്നത്തെ ആ ഒരു വാർത്തയും അവരുടെ എക്സ്ക്ലൂസീവായിട്ടുള്ള അരുൺകുമാറിൻ്റെ ഒക്കെ പെർഫോമൻസും ഒക്കെ വെച്ചിട്ടായിരുന്നു അവരുടെ റേറ്റിംഗ് ഇത്രയും കൂടിയത്. അതിനുശേഷം ഏഷ്യാനെറ്റ് കുറച്ച് പിന്നിലായി. അതും ഒരു വലിയൊരു വാർത്തയായിരുന്നു. ഇനിയിപ്പം 24-നെ കടത്തി വെട്ടി റിപ്പോർട്ടർ മുന്നിൽ വരുമോ എന്നുള്ള രീതിയിലൊക്കെയുള്ള ചർച്ചകളൊക്കെ വന്നു. അതൊക്കെ ഒരു ബിസിനസിന്റെ ഭാഗം തന്നെയാണ്. അവർ തമ്മിൽ ഒരു മൂന്ന് ചാനലും തമ്മിൽ വലിയൊരു മത്സരം തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ സ്ത്രീ ലൈംഗികാരോപണമായിട്ട് മുന്നോട്ട് വരുന്ന ഈ സ്ത്രീ ഇപ്പം പറഞ്ഞല്ലോ ബ്ലർ ചെയ്താണ് നിവിൻ പോളിക്കെതിരെ ആ സ്ത്രീ വന്നത്.
വന്ന ഈ സ്ത്രീ.
അപ്പോൾ എല്ലാ ചാനലുകളും അവർ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നോക്കേണ്ട ഒരു കാര്യം, ഇപ്പം നിവിൻ പോളിയുടെ ഇപ്പം ലേറ്റസ്റ്റ് വന്ന കേസ് എന്താണെന്ന് വെച്ചാൽ പാർവതി കൃഷ്ണകുമാർ പ്രൂഫുമായിട്ട് വന്നിട്ടുണ്ട്. നിവിൻ പോളി അന്നേ ദിവസം ഡിസംബർ 14-ാം തീയതി നിവിൻ പോളി ഷൂട്ടിലായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് എന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ വിനീത് ശ്രീനിവാസന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിൽക്കുന്ന സമയത്താണ് അന്നെടുത്ത ഫോട്ടോ സഹിതമാണ് പാർവതി കൃഷ്ണകുമാർ വിത്ത് പ്രൂഫായിട്ടാണ് അവരൊന്ന് സംസാരിക്കുന്നത്. അപ്പം ഈ ആരോപണം തെറ്റാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം ഇവിടെ വിനീത് ശ്രീനിവാസന് പറയുന്നത് എന്താണ്, നിവിൻ പോളിക്കെതിരെ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു ലൈംഗിക ആരോപണ കേസാണിതെന്ന് പറഞ്ഞിട്ട്
ഇപ്പോൾ വരുന്നത് ഈ ലേഡിയും കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നതാണ്.
ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് ഈ മുന്നോട്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വന്നതിന് ശേഷം ഈ സ്ത്രീകളെല്ലാവരും ഇങ്ങനെ ആരോപണങ്ങളുമായിട്ട് ഓരോ ആൾക്കാരെ ചവിട്ടി താഴ്ത്താൻ വേണ്ടി ഇങ്ങനെ വന്ന് സംസാരിക്കേണ്ട ആവശ്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ അതിനുശേഷം വന്നതാണ് ഈ പോലീസ് സേനയിലെ ഈ പ്രശ്നം.
ഈ പ്രശ്നത്തിലും ഇത് തന്നെയാണ് കാണും. പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് പോലീസ് സേനയിലെ പ്രശ്നം ആദ്യം തുടങ്ങിയത്. അതിനുശേഷം PV അൻവറുമായിട്ടുള്ള സത്യാഗ്രഹവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ വരുമ്പം അടുത്ത ആരോപണം വന്നു കഴിഞ്ഞു. സ്ത്രീ ലൈംഗിക ആരോപണവുമായിട്ടൊരു സ്ത്രീ മുന്നോട്ട് വന്നു.
പോലീസിലെ ബലാത്സംഗ ശൃംഖല എന്നുള്ള ഒരു വലിയ എക്സ്ക്ലൂസീവ് ടൈറ്റിലോടുകൂടിയാണ് വന്നേക്കുന്നത്.
അങ്ങനെയാണ് എല്ലാ മാധ്യമങ്ങളിലും വന്നത്. അത് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ PV അൻവറിനെ ഇവരാദ്യം, ഈ സ്ത്രീ ആദ്യം പോയി കണ്ടിരുന്നു. കണ്ടതിന് ശേഷം PV അൻവറുമായിട്ട് ഈ കാര്യം സംസാരിച്ചു. അതിനുശേഷമാണ് PV Anwar ഇങ്ങനെയൊരു സത്യാഗ്രഹം അല്ലെങ്കിൽ ഇങ്ങനെയൊരു യുദ്ധം പോലീസ് സേനയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സമയത്ത് തന്നെ ഇത് പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് അവർ പറഞ്ഞത്. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരാർക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടോ അവരെല്ലാം ഇവരെ വന്ന് പീഡിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പം എല്ലാവരും ചോദിക്കുന്നതാണ്, ഇത്രയും പരാതി കൊടുക്കുന്നവർ വീട്ടിൽ വന്ന് പരിഹരിക്കുക എന്ന് പറയുന്നു. അപ്പം ഓരോ ഏതൊക്കെ ആർക്കൊക്കെ കൊടുക്കുന്നുണ്ടോ അവരെല്ലാം വീട്ടിൽ വരുന്നു, വരുന്നവരെല്ലാം പീഡിപ്പിക്കുന്നു. ആ പീഡിപ്പിച്ചവർക്കെതിരെ പരാതി കൊടുക്കാൻ പോകുമ്പോൾ അടുത്ത ആൾക്കാർ വരുന്നു. അങ്ങനെ CI ആയി അങ്ങനെ ഓരോ ഓരോ പോസ്റ്റിലിരിക്കുന്നവരെല്ലാം വന്ന് ഇവരെ കയറി പീഡിപ്പിച്ചിട്ട് പോവാണ്. അത് ഇത് എവിടെ നടക്കും, എത്രത്തോളം വിശ്വസനീയമാണെന്നൊന്നും മനസ്സിലാവുന്നില്ല.
എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന അത് ഇവിടെ ഒരു കോമഡി
ഇവരുടെ വീടിൻ്റെ അയലത്തൊന്നും ആരും ഇല്ലെന്നാണ് എൻ്റെ ഒരു ധാരണ. ഇത്രയും ആൾക്കാർ ഇങ്ങനെ വന്നും കയറി വന്നും കയറി പോയിട്ട് അറിയുന്നില്ലല്ലോ.
അല്ല, ഒരനുഭവം ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാണ് ഇവർ വീട്ടിൽ വെച്ച് കാണാൻ വേണ്ടി സമ്മതിക്കുന്നത്? ഒരനുഭവം ഉണ്ടായി, രണ്ടാമത്തെ അനുഭവം ഉണ്ടായി, ഒരു തവണ സംഭവിച്ചു.
രാത്രിയിലാണ് കാണാൻ വരുന്നത്.
ഈ രണ്ടാമത്തെ തവണയ്ക്ക് ശേഷമായപ്പോൾ അടുപ്പിച്ച് ഇവരുടെ കൂടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അയാളും ഇതിന് സാക്ഷിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ എത്രത്തോളം കഴമ്പുണ്ട്, എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ആദ്യം CIക്ക് പരാതി കൊടുക്കുന്നു, CI രാത്രിയിൽ വീട്ടിൽ വരുന്നു, അത് സിവിൽ ഡ്രസ്സിൽ തന്നെ വീട്ടിൽ വന്ന് പീഡിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് DYSPക്ക് പരാതി കൊടുക്കുന്നു, VV ബെന്നിക്ക്. DYSPയും വീട്ടിൽ ഇതേപോലെ രാത്രി സിവിൽ ഡ്രസ്സിൽ വരുന്നു, പീഡിപ്പിക്കുന്നു. ഇത് കഴിഞ്ഞാണ് SPക്ക് സുജിത് ദാസിന് കൊടുക്കുന്നു, സുജിത് ദാസും ഇതേ രീതിയിൽ.
ഇതേ പരിപാടി തന്നെ ചെയ്യുന്നു. അപ്പം ഇങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് വരുമ്പം എന്തിനാണ് ഇത് ആലോചിക്കേണ്ട കാര്യം. ഒരു തവണ നമുക്കൊരു ഇത് പറ്റി, വീണ്ടും വീണ്ടും ഈ രാത്രിയിൽ വരുമ്പം എന്തിനാണ് അങ്ങനെ വേറെ ആൾക്കാരൊന്നുമില്ലേ?
ഇതെത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്നുള്ളൊരു കാര്യം.
എത്ര ഒരു രീതിയിലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ വാർത്ത ഇപ്പൊ ഇന്ന് രാവിലെ വരെയും ആ വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത് പോലീസുകാർക്കെതിരെയാണ്. പോലീസുകാർ അത്ര നല്ല ആൾക്കാരാണെന്ന് പറഞ്ഞില്ല, എല്ലാവരും അങ്ങനെയല്ല. ഈ സുജിത് ദാസിനെ പോലുള്ളവരൊക്കെ മോശം ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരും ഉണ്ട്. പക്ഷേ ഇപ്പോഴും അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോഴും അറിയുന്നില്ല. ഇപ്പൊ പോലീസുകാരെ ഒന്നാകെ ഈ ആരോപണം വ്യാജമാണെന്നും പറഞ്ഞിട്ടാണ് ഈ വാർത്ത വന്നപ്പോൾ തൊട്ട് മുന്നോട്ട് വരുന്നത്. ഇപ്പൊ അതുപോലെ തന്നെ ഈ സ്ത്രീകള് എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരുന്നതിൽ ഇപ്പൊ രണ്ടുപേരെ നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞു. ഒന്ന് നിവിൻ പോളിയുടെ ഇപ്പം പ്രൂഫ് സഹിതമാണ് കൊണ്ടുവന്നേക്കുന്നത്. രണ്ടുപേരാണ് പ്രൂഫ് സഹിതമായിട്ട് മുന്നോട്ട് വന്നേക്കുന്നത്. അത് വ്യാജമാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. രണ്ടാമത്തത് ഈ പോലീസ് സേനയിലെ സുജിത് ദാസിന് നേരെ വന്ന ആരോപണമാണ്. ഇതിൻ്റെ അകത്തും എത്രമാത്രം കഴമ്പുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പില്ല. ആകെ രണ്ട് ചാനലുകൾ മാത്രമേ ഈ സ്ത്രീയായിട്ട് സംസാരിച്ചു. അത് മാത്രമല്ല, മറ്റ് ചാനലുകാരെ ഈ സ്ത്രീയുടെ അടുത്തോട്ട് പോകാൻ വേണ്ടി ഈ ചാനൽ, ഈ മുൻനിര മാധ്യമം സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടുമായി. ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്നത് മുകേഷിന് ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഈ മുകേഷിന് നേരെ വന്ന ഒരു സ്ത്രീയുടെ ലൈംഗിക ആരോപണവും വ്യാജമാണെന്നുള്ള രീതിയിൽ കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നിട്ടുണ്ട്. അതായത് ഈ സ്ത്രീ ഇപ്പം ഒരാൾ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു പുരുഷനൊരു സ്ത്രീയെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ പുരുഷന്റെ കയ്യിൽ നിന്ന് പിന്നെ വേറൊന്നും വാങ്ങിക്കരുത്. ഇത് കുട്ടിക്ക് സ്കൂളിൽ അടയ്ക്കാനുള്ള ഫീസൊക്കെ മുകേഷ് കൊടുത്തിട്ടുണ്ടെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ ഒരു പീഡനമായിട്ട് നമുക്കിപ്പോൾ കണക്ക് കൂട്ടാൻ പറ്റില്ല. പീഡനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതമില്ലാതെ ഒരാൾ ആക്രമിക്കുമ്പോഴാണ് അത് പീഡനമാവുന്നത്. ഇതിപ്പം രണ്ടുപേരുടെ സമ്മതത്തോടു കൂടിയാണെങ്കിൽ അത് പീഡനമായിരിക്കില്ല. അപ്പം അത് ഇവരുടെ സമ്മതം ഇല്ലാതായിരുന്നെങ്കിൽ ഇവരെന്തിനു വേണ്ടിയിട്ടാണ് മുകേഷിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത്? പണം എന്താ വീണ്ടും വീണ്ടും ആവശ്യങ്ങൾ വരുമ്പം മുകേഷിന്റെ കയ്യിൽ നിന്ന് ഇവർ പണം മേടിക്കുമായിരുന്നു. അപ്പം അതിന്റെ അകത്തും എത്രത്തോളം യാഥാർത്ഥ്യം ഉണ്ടെന്നുള്ളതും ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്.